2015 ഡിസംബർ മാസം 25-ാം തീയതിയാണ് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് തറക്കല്ലിടുന്നത്. അതിനു മുമ്പ് അദ്ദേഹം അസംബ്ലിയിൽ ഒരു പ്രസംഗം നടത്തി. ഇന്ന് വി ഡി സതീശൻ ബഹുമാന പ്രതിപക്ഷ നേതാവ് ആ പ്രസംഗം വിട്ടിട്ടുണ്ട്. എന്താണ് ആ പ്രസംഗം? ജൂൺ 5-ാം തീയതി 2015 ജൂൺ 5-ാം തീയതി ഉമ്മൻചാണ്ടി ഒരു പ്രസംഗം ഈ അസംബ്ലി നടത്തി. ഞങ്ങൾ എല്ലാവരുമുണ്ട്. അദ്ദേഹം പറഞ്ഞത് എന്താണ്? അദ്ദേഹം പറഞ്ഞത് അതിന്റെ ചുരുക്കമെന്ന് പറയുന്നത്, ഈ 5500 കോടി രൂപയുടെ പദ്ധതിയിൽ 6000 കോടി രൂപ ഉമ്മൻചാണ്ടി കൈക്കൂലി വാങ്ങിയതാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, ഈ കേരളത്തിന്റെ വികസനത്തിന് ഏറ്റവും ശക്തമായ മുന്നോട്ടുള്ള പ്രയാണത്തിന് നാഴികക്കല്ലായി വിഴിഞ്ഞം തുറമുഖ പദ്ധതി വരും. അതിനെന്ത് തടസ്സമുണ്ടായിരുന്നാലും നിങ്ങൾ ഇതിനെ അഴിമതി ആരോപണം ഉന്നയിച്ച് തടസ്സപ്പെടുത്താൻ ശ്രമിച്ചാലും എന്റെ കൊക്കിൽ ജീവനുണ്ട് എങ്കിൽ വിഴിഞ്ഞം തുറമുഖ പദ്ധതി നടപ്പിലാക്കുക തന്നെ ചെയ്യുമെന്ന് അസംബ്ലിയിൽ പറഞ്ഞതിന്റെ രേഖകളുണ്ട്. അസംബ്ലി പറഞ്ഞ രേഖകളുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, അന്ന് ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല, അന്ന് ഞങ്ങളെല്ലാവരും കൂടി ഉദ്ഘാടന സ്ഥലത്തേക്ക് പോവുകയാണ്. ഉദ്ഘാടന സ്ഥലത്തേക്ക് പോയപ്പോൾ മുഖ്യമന്ത്രിയുണ്ട്, ഞങ്ങളെല്ലാവരും കൂടി, ശക്തനുണ്ട്, പാലോട് രവിയുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്. അവിടെ പോയപ്പോൾ കോവളം മുതൽ കരിങ്കൊടിയാണ്, കോവളം മുതൽ കരിങ്കൊടിയാണ്. എന്താണ്? കരിദിനം ആചരിക്കുകയാണ് മാർക്സിസ്റ്റ് പാർട്ടിയും BJP-കാരനും. വിഴിഞ്ഞം തുറമുഖ പദ്ധതി വേണ്ട എന്ന് പറഞ്ഞ് കരിദിനം ആചരിക്കുകയാണ്. ഇവരെ എല്ലാം വിളിച്ചു ഉദ്ഘാടനത്തിന് ഒരു മനുഷ്യൻ വന്നില്ല, BJP-കാരൻ വന്നില്ല, അന്നത്തെ പ്രതിപക്ഷ നേതാവ് വന്നില്ല, ആരും വന്നില്ല. പക്ഷെ ഉമ്മൻചാണ്ടി അവിടെ വെച്ച് പറഞ്ഞു, 1000 ദിവസം കൊണ്ട് ഈ വിഴിഞ്ഞം പദ്ധതി ഞങ്ങൾ പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞാൽ അതിനുള്ള ഫണ്ട് അനുവദിച്ച് നിശ്ചയദാർഢ്യത്തോടുകൂടി ടൈം ടേബിൾ അനുസരിച്ച് പദ്ധതി പൂർത്തീകരിക്കാൻ UDF ഭരണം തുടർ ഭരണം വന്നിരുന്നു എങ്കിൽ 2017-ന് മുമ്പ് ഈ പദ്ധതി പൂർത്തീകരിക്കുമായിരുന്നു. ഇവർ ഇട്ടിഴച്ചിഴച്ച് പോയതല്ലേ ഈ പദ്ധതി മുന്നോട്ട് പോകാതിരിക്കാനുള്ള കാരണം. അപ്പോൾ അത്തരത്തിലുള്ളൊരു സാഹചര്യം നമുക്കറിയാം. 2017 കോവിഡിന് മുമ്പ് പൂർത്തീകരിക്കേണ്ടത് ഉമ്മൻചാണ്ടിയെ പോലുള്ള മുഖ്യമന്ത്രി ആയിരുന്നെങ്കിൽ പൂർത്തീകരിക്കുമായിരുന്നു. ഇവിടെ ലിജു പറഞ്ഞല്ലോ, എന്താണ് നമുക്കറിയാം, ഈ റെയിൽവേയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പദ്ധതികളൊന്നും തുടങ്ങിയിട്ടില്ല. 2021 പൂർത്തീകരിക്കേണ്ടതാണ്. റോഡ് കണക്ടിവിറ്റി 2022 പൂർത്തീകരിക്കേണ്ടതാണ്, തുടങ്ങിയിട്ടില്ല. ഇതാണ് സംസ്ഥാന ഗവൺമെന്റ് ചെയ്യേണ്ടത്. അപ്പൊ സംസ്ഥാന ഗവൺമെന്റ് ഒരു കാര്യവും ചെയ്തിട്ടില്ല. ഇപ്പോൾ ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ എട്ടുകാലി മമ്മൂഞ്ഞിന്റെ പണിയാണ് പിണറായി വിജയൻ എടുത്തിരിക്കുന്നത്. ഈ പദ്ധതിയിൽ രാജീവ് ചന്ദ്രശേഖരൻ എന്താണ് ഉത്തരവാദിത്വം? അദ്ദേഹത്തെ വിളിച്ചിരിക്കുന്നു, പ്രതിപക്ഷ നേതാവിനെ വിളിച്ചിരിക്കുന്നു. പ്രതിപക്ഷ നേതാവിനാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കേണ്ട അർഹത. കാരണം ഇത് UDF പദ്ധതിയാണ് ഉമ്മൻചാണ്ടി കൊണ്ടുവന്നത്. അതെ, അദ്ദേഹം സ്ഥാനാർത്ഥിയായിട്ട് ആദ്യമായിട്ടാണ് വിഴിഞ്ഞത്ത് പോകുന്നത്. ആര് കാണിച്ചു ഇതാണ് വിഴിഞ്ഞമെന്ന്. ഞാൻ ചോദിക്കട്ടെ, കേന്ദ്ര ഗവൺമെന്റിന് എന്താണ് ഇതിന്റെ ഉത്തരവാദിത്വം? വയബിലിറ്റി ഫണ്ട് തിരിച്ചടയ്ക്കണമെന്ന് കേന്ദ്രം പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ പദ്ധതിയുടെ ഫണ്ട് മുഴുവൻ കൊണ്ടുവന്ന ഉമ്മൻചാണ്ടി, പദ്ധതി ഉദ്ഘാടനം ചെയ്ത ഉമ്മൻചാണ്ടി, ടൈം ടേബിൾ പ്രകാരം 1000 ദിവസം കൊണ്ട് പൂർത്തീകരിക്കാൻ പദ്ധതി തയ്യാറാക്കിയത് ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം എനിക്കറിയാം, ഞാനും കൂടെ പങ്കെടുത്ത യോഗങ്ങൾ എത്ര എത്ര യോഗങ്ങൾ. ഇവിടെ ലിജു പറഞ്ഞ ഒരു കാര്യമുണ്ട്, 475 കോടി രൂപ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി അദ്ദേഹം പ്രത്യേക പുനരധിവാസ പാക്കേജ് പ്രഖ്യാപിച്ചു. ചുമ്മാ പ്രഖ്യാപിച്ചതല്ല. അന്ന് നമ്മുടെ അഭിനന്ദനായ അതിരൂപതയുടെ അധ്യക്ഷൻ സൂസാപ്പാക്യം തിരുമേനി, അതുപോലെ തന്നെ അവരുടെ ബന്ധപ്പെട്ട മതമേലധ്യക്ഷന്മാർ രാത്രി 2 മണി വരെയാണ്. ഞാനുമുണ്ടായിരുന്നു യോഗത്തിൽ. ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ ഈ സെക്രട്ടേറിയറ്റിൽ യോഗം, അവരുടെ ഓരോ ആവശ്യങ്ങളും ചർച്ച. ഉമ്മൻചാണ്ടിയുടെ സ്വഭാവം അറിയാമല്ലോ. നിങ്ങൾക്ക് പുനരധിവാസം, വീട് നിർമ്മിക്കാൻ, ജോലി കൊടുക്കാൻ, തീര ശോഷണം, ഇതിനൊക്കെ ഓരോരോ അവർ പറഞ്ഞ തുക അനുവദിച്ചുകൊണ്ട് 475 കോടി രൂപ അനുവദിച്ചിട്ട് ഇത്ര വർഷമായി, 10 വർഷമായി ഒന്നും ചെയ്യാത്തത് കൊണ്ടാണ് മത്സ്യത്തൊഴിലാളികൾ സമരത്തിലേക്ക് പോയത്. ആ മത്സ്യത്തൊഴിലാളികളെ സമരത്തെ അടിച്ചമർത്താൻ മുന്നിൽ നിന്നതാരാണ്? അന്നത്തെ ആനാവൂർ നാഗപ്പനും BJP രണ്ടുപേരും കൂടി സംയുക്തമായി സെക്രട്ടറി മുന്നിൽ ധർണ നടത്തി. അപ്പോൾ ഇതിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ ഇതിനെ തകർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ, ആ അതിരൂപത ബിഷപ്പിന്റെ പേരിൽ ഇപ്പോഴും കേസെടുത്തിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞത്, ഞങ്ങൾ UDFന്റെ ഗവൺമെന്റ് ആയിരുന്നു എങ്കിൽ യാതൊരു സംശയവും വേണ്ട, വിഴിഞ്ഞം തുറമുഖ പദ്ധതി എന്നേ പൂർത്തീകരിക്കുമായിരുന്നു, കോവിഡിന് മുമ്പ് പൂർത്തീകരിക്കുമായിരുന്നു, റോഡ് കണക്ടിവിറ്റി ഉണ്ടാകുമായിരുന്നു, റെയിൽ കണക്ടിവിറ്റി ഉണ്ടാകുമായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ മുഴുവൻ ചെയ്യുമ്പോൾ അന്ന് ഉദ്ഘാടനം ചെയ്യാൻ ഇന്നലെ പത്രക്കാരും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ചോദിച്ചു, നിങ്ങൾ 6000 കോടി രൂപയുടെ അഴിമതി പറഞ്ഞില്ലേ ഉമ്മൻചാണ്ടിക്കെതിരെ? അദ്ദേഹം പറഞ്ഞ മറുപടി അതൊക്കെ ഞങ്ങൾ അന്ന് പറഞ്ഞതെന്നാണ്. എന്താണ് പറഞ്ഞു എന്ന് അദ്ദേഹത്തിന് വ്യക്തമായി കാഴ്ചപ്പാടില്ല. പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചിട്ടില്ല. ഇതിൽ പങ്കെടുക്കാനുള്ള അർഹത VD സതീശനാണ്. കാരണം എന്തുകൊണ്ടെന്നാൽ ഇത് UDFന്റെ പദ്ധതിയാണ്. പിണറായി വിജയന്റെ ഇരിക്കുന്ന യോഗത്തിൽ, പ്രധാനമന്ത്രി ഇരിക്കുന്ന യോഗത്തിൽ VD സതീശനെ പോലെയുള്ള ആളുകൾ പോയാൽ നാലക്ഷരം അവരുടെ മുഖത്ത് നോക്കി യാഥാർത്ഥ്യങ്ങൾ പറയാൻ കഴിവുള്ള പ്രതിപക്ഷ നേതാവായതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിനെ വിളിച്ചിട്ട് താഴെ ഇരുത്തിയിരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ ഓർമ്മിക്കുന്ന കാലത്തോളം അറിയാം, ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതി എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിൽ വരുന്നത് ഉമ്മൻചാണ്ടി സാറിന്റെ പേരായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം നിങ്ങളുടെ ആരുടെ ഔദാര്യം വേണ്ട. തീർച്ചയായിട്ടും ആ ഒരു സ്മരണ നമുക്കെല്ലാവർക്കും വലിയ ആവേശം നൽകുന്നതാണ്. അതിന്റെ പേരിലാണ് KPCC പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ധന്യമായ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
Subscribe to One India and never miss an update.